കുറച്ച് മുമ്പായിട്ട് ഞാൻ എൻ്റെ പോസ്റ്റായിട്ടും വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല സുഖമില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, സംസാരിക്കാനൊന്നും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പോൾ ദേ ഓക്കെ ആയിട്ടുണ്ട്, ഞാൻ സംസാരിക്കുന്ന കേട്ടല്ലോ. അപ്പോൾ എനിക്ക് എന്തായിരുന്നു സംഭവിച്ചത്, ഞാൻ എന്ത് ട്രീറ്റ്മെൻറ്റാണ് എടുത്തത് എന്നൊക്കെയുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ വീഡിയോ മുമ്പ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഏകദേശം ഇതേ സമയമായപ്പോൾ ഞാനെടുത്ത വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട സമയത്ത് നിർത്താതെ ചുമയ്ക്കണുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ബ്രീത്തിങ് പ്രോബ്ലമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് അതും ഈ വർഷം നടന്ന അതേ കാര്യം തന്നെയായിരുന്നു ഈ വർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷെ രൂക്ഷമായിട്ടായിരുന്നു, വീണ്ടും കൂടുതൽ, അതിനേക്കാൾ കൂടുതലൊരവസ്ഥയായിരുന്നു. അപ്പം ഇത് എന്താണ് ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ താമസിച്ച വീട് നിങ്ങളൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളൊരു വീടെടുത്ത് താമസിച്ചപ്പോൾ ആ വീട് പണി കംപ്ലീറ്റ് ആക്കി തരാമെന്നുകൊണ്ട് നമ്മളതിന് കാശ് വാങ്ങിച്ച ആൾക്കാരായിരുന്നു നമ്മൾ ലീസിനെടുത്തപ്പോൾ. പക്ഷേ പണിയൊന്നും അവർ ചെയ്തു തന്നില്ല, തറയിട്ടിട്ടുണ്ടായിരുന്നില്ല, ഭിത്തി പൂശിയിട്ടുണ്ടായിരുന്നില്ല, പിന്നെ മേൽക്കൂരയിൽ നല്ല ചോർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അവരൊന്നും അത് ശരിയാക്കി തന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമുക്ക് വേറെ വഴിയില്ല, ഞാൻ അവിടെ താമസിച്ചു. ഒരു വർഷമായപ്പോൾ നമ്മൾ കാശ് ചോദിച്ചപ്പോൾ അവർക്ക് ഇപ്പോൾ ഉടനെ തരാൻ പറ്റില്ല, കുറച്ച് പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. ഡോക്ടറെ ചെന്ന് കാണിച്ചപ്പോൾ ഇതുപോലെ അലർജിയുടെ പ്രശ്നമുണ്ട്, മാറണമെന്നൊക്കെ പറഞ്ഞു. നമ്മൾ പിന്നെ കുഴപ്പമില്ല, എന്തായാലും ഒരു കൊല്ലം കൂടെ ആവട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ സമയം നീട്ടി കൊടുക്കുകയും അതിനിടയ്ക്ക് ആ ജപ്തി നോട്ടീസ് വരികയും ചെയ്തപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അത് പ്രകാരം നമ്മൾ അവരെ തിരക്കി ചെന്നപ്പോൾ അവരാ കാശൊക്കെ ആയിട്ട് ഒളിച്ചു പോവുകയാണ് ഉണ്ടായിരുന്നത്. ഒളിച്ചു പോയവരെ കണ്ടുപിടിച്ച് ചെല്ലുന്ന സമയത്ത് അവരെ നമുക്കെതിരെ പരാതി കൊടുത്തിട്ട് കാശ് കൊടുത്ത് പോലീസിനെ കൊണ്ട് നമ്മളെ ലോക്ക് ചെയ്യിക്കുകയാണ്. എന്താ കാര്യം എന്ന് പോലും കേൾക്കാണ്ട് പോലീസ് കയറിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് കയറി നിൽക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഈ സമയത്ത് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തിലാണ് ഈ ഒരു ഇഷ്യൂ എനിക്ക് വരുന്നത്. അങ്ങനെ വയ്യാണ്ടായ സമയത്ത് എനിക്ക് സംസാരിക്കാൻ പോലും ആ സമയത്ത് പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടേഴ്സ് പറഞ്ഞ എഴുതി തന്ന കാര്യങ്ങളും എൻ്റെ വീടിൻ്റെ വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ചെന്നിട്ട് അവരെ സംസാരിക്കാൻ പറ്റാൻ ഡോക്ടറെ അടുത്ത്, ഈ പോലീസിൻ്റെ അടുത്തും ഈ കളക്ടറെ അടുത്തും ഒക്കെ ചെന്നിട്ട് ഞാൻ എഴുതി കാണിച്ചിട്ട് എൻ്റെ അവസ്ഥ പറയുകയാണ് ഉണ്ടായത്. അവരാരും ഞാൻ കാശില്ലാത്ത ആളായതുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനം ഇല്ലാത്തതുകൊണ്ട് മനുഷ്യത്വവും നന്മയും ഒന്നും ചിന്തിച്ചില്ല. അവർക്ക് വീണ്ടും വീണ്ടും സമയം നീട്ടിക്കൊടുത്ത് അവിടെ തന്നെ എന്നെ വീണ്ടും പിടിച്ചിടുകയുണ്ടായി. ആ സമയത്ത് എൻ്റെ അപ്പൂസിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൂസിനൊരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ആ വീട്ടിൽ ഒരു സ്ഥലം, ഒരു ഇഞ്ച് സ്ഥലം പോലും വെള്ളം വീഴാത്ത ഉണ്ടായിരുന്നില്ല. എൻ്റെ പുസ്തകങ്ങൾ, സമ്മാന ഒരു പരിപാടി കിട്ടിയ പുസ്തകങ്ങളൊക്കെ നശിച്ചത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടല്ല. ആ ഒരു ഇഞ്ച് സ്ഥലം പോലും ബാക്കിയില്ലാതെ എൻ്റെ കുഞ്ഞാ വെള്ളത്തിൽ കിടന്നിട്ട് ആ മുറിവ് പഴുത്ത് മരിച്ചു പോവുകയുണ്ടായി. അങ്ങനെ ഞാനും അവിടെ കിടന്ന് എനിക്ക് ആ ഇഷ്യൂ വീണ്ടും കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ വർഷം നിങ്ങളത് കണ്ടത്. അതേ ഇഷ്യൂ ഈ വർഷം ഭയങ്കര കൂടുതലായിട്ട് വന്നു. ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറയണത് അലർജി ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു, അത് വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വർഷം ഇതുപോലെ വരികയാണെന്നുണ്ടെങ്കിൽ ഇൻഹേലറൊക്കെ എടുക്കേണ്ടി വരുമെന്നാണ് പറയണത്. അപ്പോൾ എനിക്കൊരു കുഴപ്പമില്ലാണ്ടിരുന്ന ഞാനാണ് ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവർ കാണിച്ചു വിട്ട മറ്റുള്ളവരുടെ കുഴപ്പങ്ങൾ കൊണ്ടുണ്ടായ ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഓരോ വേദനകളും ഞാൻ അനുഭവിക്കുന്നത്. അടുത്ത വർഷം എനിക്കറിയില്ല എന്താകും അവസ്ഥയെന്നൊക്കെയുള്ളത്. അപ്പോൾ അതായിരുന്നു എൻ്റെ അസുഖമെന്ന് പറയണത്. ഭയങ്കരമായിട്ട് നമ്മളെ ആ അലർജി, ആ പൊടിയും തണുപ്പും എല്ലാം കൂടെ കയറിയിട്ടുണ്ടായിട്ടുള്ള ഇഷ്യൂ ആയിരുന്നു. അപ്പം അടുത്ത വർഷം നമുക്ക് എന്തുവാന്ന് നോക്കാം ഇനി.